നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ പവർഡ് ബൈ സ്റ്റിൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജൈവവൈവിധ്യ ബോർഡിന്റെ ധനസഹായത്തിന് ഇപ്പോൾ അപേക്ഷിക്കാം. സംസ്ഥാന മൃഗസംരക്ഷണ മന്ത്രിമാരുടെ ദേശീയ കോൺക്ലേവ് മൺസൂൺ മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് Odisha യിൽ സംഘടിപ്പിച്ചു. സംസ്ഥാനത്ത് മഴയുടെ ശക്തി കുറഞ്ഞതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് ചില ജില്ലകളിൽ മാത്രം നേരിയ മഴയ്ക്കുള്ള സാധ്യത. Kerala സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ ധനസഹായത്തിന് ഇപ്പോൾ അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ പ്ലാനിംഗ്, ജൈവവൈവിധ്യ ബോധവൽക്കരണവും വിദ്യാഭ്യാസവും എന്ന ഘടകത്തിൽ തൽപരരായിട്ടുള്ള സ്കൂളുകൾ, കോളേജുകൾ, സർവകലാശാല വകുപ്പുകൾ, ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവർക്ക് ജൈവവൈവിധ്യ സെമിനാർ, ശില്പശാല, സിമ്പോസിയം എന്നിവ സംഘടിപ്പിക്കുന്നതിനാണ് ധനസഹായം നൽകുന്നത്. ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരു പ്രപ്പോസൽ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. സംസ്ഥാന മൃഗസംരക്ഷണ മന്ത്രിമാരുടെ ദേശീയ കോൺക്ലേവ് മൺസൂൺ മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് Odisha യിൽ സംഘടിപ്പിച്ചു. കേന്ദ്ര fisheries, മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം, പഞ്ചായത്തി രാജ് മന്ത്രി ശ്രീ രാജീവ് രഞ്ജൻ സിംഗ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സെപ്റ്റംബർ പതിമൂന്നിന് ഭുവനേശ്വറിലെ ലോക സേവാ ഭവനിലെ കൺവെൻഷൻ സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ Odisha മുഖ്യമന്ത്രി ശ്രീ മോഹൻ ചരൺ മാജി മുഖ്യാതിഥിയായി. fisheries, മൃഗസംരക്ഷണം, ക്ഷീരവികസന വകുപ്പ് സഹമന്ത്രിമാരായ professor S P Singh Baghel, Shri George Kurian, പതിനേഴ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രിമാർ എന്നിവരും മൺസൂൺ മീറ്റിൽ പങ്കെടുത്തു. ക്ഷീരമേഖല മെച്ചപ്പെടുത്തുന്നതിനായി മൃഗസംരക്ഷണ വകുപ്പ്, Odisha Government National Dairy Development Board, Odisha State Cooperative Milk Producers Federation എന്നിവർ ചടങ്ങിൽ വെച്ച് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. സംസ്ഥാനത്ത് മഴയുടെ ശക്തി കുറഞ്ഞതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് ചില ജില്ലകളിൽ മാത്രമാണ് നേരിയ മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ പല ജില്ലകളിലും മഴ ലഭിക്കില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. Kerala, കർണാടക, ലക്ഷദ്വീപ് തീരത്ത് ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെങ്കിലും ചില പ്രദേശങ്ങളിൽ മത്സ്യബന്ധനം പാടില്ലെന്ന് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് മധ്യ പടിഞ്ഞാറൻ അറബിക്കടലിന്റെ ഭാഗങ്ങൾ, അതിനോട് ചേർന്ന തെക്കു പടിഞ്ഞാറേ അറബിക്കടൽ, തെക്കൻ ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയും നാളെ തെക്കു പടിഞ്ഞാറൻ അറബിക്കടലിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനുമുള്ള സാധ്യതയുമുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.